ഒന്ന് കാണാൻ പോലും പറ്റിയില്ല അവരെ, കത്തിച്ച് കളഞ്ഞില്ലേ. അവർ വായിക്കണ ബൈബിൾ തന്നെയല്ലേ ഞാനും വായിക്കണത്. അത്ര നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് വേഗം എന്നോട് ഇങ്ങനെ വണങ്ങി. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടും എത്ര വിഷമിച്ചിട്ടും തിരിച്ച് നമുക്ക് കിട്ടാത്തൊരു സ്നേഹം, അതൊരു മകൻ, അതൊരമ്മയ്ക്കുണ്ടാവണ ഒരവസ്ഥ, ആ നാടിനുണ്ടാകണ ഒരവസ്ഥ.
ഉം.
mammootty നെ നോക്കി ഇങ്ങനെ ധാര പറയണത്. mammootty വന്നില്ല, കയ്യാ തന്നത് എനിക്ക്.
ആ. കയ്യാണോ mammootty?
കയ്യാണ് mammootty, ഇത് mammootty യാണെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന.
ആ.
എൻ്റെ പ്രസന്റേഷൻ കേട്ടപ്പോൾ സംസാരിച്ച് അത് ആരാണെന്നൊക്കെ ചോദിച്ചപ്പോൾ സിദ്ദിഖ് എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്.
ആ.
അപ്പോൾ സിദ്ദിഖ് പറഞ്ഞ് അത് നമ്മുടെ പൗളി ചേച്ചിയാണെന്ന് പറഞ്ഞു. ഞാൻ വള്ളിക്കൽ സൂട്ടിൻ്റെ അടക്കുമ്പോൾ തുടങ്ങി ചേച്ചിയുടെ നാടകം കാണണേണെന്ന് പറഞ്ഞു.
ആ. സിദ്ദിഖ.
അപ്പോൾ ആ സിദ്ദിഖ് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ മമ്മൂക്ക പറഞ്ഞ് ആ അവരുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അവരെന്നോട് കൊണ്ടത് പോയി എന്താണെന്ന് പറഞ്ഞു.
<chuckles> ഉം.
എനിക്കൊരു ഇഷ്ടമായിരുന്നു. അതൊക്കെ നിറവേറി എന്ന് ഞാനൊരു ആത്മസംതൃപ്തി അടയുകയായിരുന്നു.
ആ.
പക്ഷെ ദിവസം ചെല്ലും തോറും ഒന്ന് ഈ അതായത് ഈ ഫിലിം ഓരോ പ്രാവശ്യം കാണും തോറും
ആ. ആ.
ഞാൻ ഒന്ന് രണ്ട് കൂടുതൽ കണ്ടു, 4-5 പ്രാവശ്യം കണ്ടു, തിയേറ്ററിൽ പോയി കണ്ടു.
തിയേറ്ററില്. ആ. ആ.
ഓരോ പ്രാവശ്യം കാണും തോറും എനിക്ക് ഫിലിം ഇൻഡസ്ട്രിയോടുള്ളൊരു ഇഷ്ടം കൂടിക്കൂടി വരിക.
ഉം. pauly valsan, Saritha C Babu രണ്ടുപേരുമാണ് cue studio show ടൈമിൽ. നമസ്കാരം.
നമസ്കാരം.
ennittumneeyennearinjillallo എന്നാണ് ടൈറ്റില്. ഈ ടൈറ്റില് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന എസ് ജാനകിയുടെ പാട്ടാണ് പണ്ടത്തെ.
അതെ,
എന്താണ് ഈ പോളി ചേച്ചിക്ക് എന്താണ് ടൈറ്റിൽ കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നത്?
എനിക്കും അങ്ങനെ തന്നെ.
ആ, പാട്ട് തന്നെ വന്നു.
എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, നല്ല ഫേമസ് ആയ ഒരു പാട്ടായിരുന്നല്ലോ.
ആ. ആ.
അപ്പം നമ്മളത് അങ്ങനെ മനസ്സിലെപ്പോഴും വരും. വന്ന് ഇത് അഭിനയിക്കാൻ ചെന്നപ്പോഴും എന്നിട്ട് പേര് കേട്ടപ്പോഴും എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ. ശരിയാണ്, ചില ആൾക്കാർ ചില ആളുകൾ അറിയണില്ല.
ആ.
നമ്മളെത്ര സ്നേഹിച്ചാലും ആ സ്നേഹം തിരിച്ചു കിട്ടാതെ വേണമല്ലേ. അതാണല്ലോ അതിൻ്റെ ആ വാക്കിൻ്റെ അർത്ഥം. എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ല. ഞാൻ ഇത്ര ആത്മാർത്ഥത കാണിച്ചിട്ട് പോലും ഒരാത്മാർത്ഥത നിന്നിൽ നിന്ന് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഒരു സ്നേഹം നിന്നിൽ നിന്ന് കിട്ടിയില്ലല്ലോ എന്നുള്ളതാണല്ലോ തോന്നണത്.
ഉം. ഉം.
അതേപോലെ തന്നെയാണ് ആ സിനിമയിൽ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടും എത്ര വിഷമിച്ചിട്ടും തിരിച്ച് നമുക്ക് കിട്ടാത്തൊരു സ്നേഹം, അതൊരു മകൻ, അതൊരമ്മയ്ക്കുണ്ടാവണ ഒരവസ്ഥ, ആ നാടിനുണ്ടാകണ ഒരവസ്ഥ.
ഉം.
നാട്ടിലെ മറ്റുള്ളവർ മക്കളെ പറ്റി പറയുമ്പോൾ അമ്മമാരും അപ്പന്മാരും എന്തോരം വിഷമിക്കും. ആ ഒരു അവസ്ഥയാണ് ആ സിനിമയിൽ നമുക്ക്.
സിനിമയുടെ പ്രമേയം അതേപോലെ തന്നെയാണല്ലേ?
അതെ, അതാണ് സിനിമയുടെ പ്രമേയം.
ഉം. ഉം.
ഒരു അമ്മയുടെ വിഷമം, ഒരു മകനെ മോശക്കാരനായിട്ട് എല്ലാവരും ഒരു നാടടക്കം പറയുമ്പോൾ അവനെ നമ്മൾ എത്രയോ സ്നേഹിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടും അവൻ അതിലേക്ക് വരണില്ല.
അത് കഴിഞ്ഞിട്ട് അവനെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത്. അതൊക്കെ നമ്മൾ ആൾക്കാരെയൊക്കെ വിളിച്ചെല്ലാം ചെയ്യുമ്പോഴും ഈ കല്യാണം കഴിക്കുമ്പോൾ അവർ നാട്ടുകാർ സംസാരിക്കും, അതായത് ഇവനെന്താവുമെന്നാവോ. ചില ആൾക്കാർ പറയും ഇതിന് ഇതുകൊണ്ട് നന്നാവും, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, അവനടുക്കൂല നമ്മളോട്. അടുക്കാതെ ആണെന്ന് മാത്രമല്ല, ആ പെണ്ണിനോടും അവന് അത് നീതി പുലർത്താൻ പറ്റണില്ല. വളരെ വേദനിപ്പിക്കുകയാണ്. അവസാനം മകനെ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് ശരിക്കും മരുമകളുടെ പോകണം. നമ്മളൊരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളായാലും വെറുത്തു പോകും.
ഉം.
ഏതമ്മയും അങ്ങനെയാണ്. പക്ഷേ അവരന്നിട്ടും അവരെ ഉപദ്രവിച്ചിട്ടും അവർ പിടിച്ചു നിൽക്കും. പക്ഷെ അത് കണ്ടിട്ട് ആ മകൾക്ക് സഹിക്കാൻ പറ്റില്ല, വന്ന പെണ്ണിന് സഹിക്കാൻ പറ്റില്ല. ഒരു പെണ്ണ് ഒരു പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കും എന്നുള്ളതാണ് അതിൻ്റെ അത്. അപ്പം അതൊരു അങ്ങനെയുള്ളൊരു സാധനമാണ്. നമുക്ക് ഏതായാലും കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയൊരു സിനിമയാണ്.
ഉം. ഉം.
നമ്മളുടെ ഓരോ വ്യക്തികളുടെ ഇടയിലും ഇങ്ങനത്തെയുള്ള മനുഷ്യരുണ്ടാവുമല്ലോ. അപ്പം അത് നമുക്ക് കാണുമ്പോൾ അതൊരു പ്രയാസം, അങ്ങനെ ഒരു വേദന ഉണ്ടാക്കുന്ന ഒരു സ്ക്രിപ്റ്റാണത്.
ഉം. ഉം.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ പിള്ളേർ എല്ലാവരും. ഞങ്ങൾ അമ്പൂരിയിലാണ് അതിൻ്റെ ഷൂട്ട് നടന്നത്.
ഉം.
പിന്നെ അതിനകത്ത് ചെയ്ത് തന്നേക്കണ പുതിയതായിട്ട് അഭിനയിച്ച പിള്ളേരുണ്ട്.
ഉം.
എല്ലാവരും എന്താ നല്ല സഹകരണം ആയിട്ടോടുകൂടി തന്നെയാണ് അത് പോയത്.
ഉം. ഉം. സരിത ചേച്ചി എങ്ങനെ ഈ സിനിമയിലേക്ക് എത്തുന്ന തൊട്ടുള്ള പ്രോസസ് എങ്ങനെയാ?
എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് സിനിമ.
ഉം.
ശരിക്കും എന്നിട്ട് നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇത് പാട്ടല്ലേ?
ആ.
ആ, ഞാൻ പാട്ട്, ആ ഇത് പാട്ടാ, എല്ലാവരുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ആ പഴയ കാലത്തെ പാട്ടാണ്.
എല്ലാവരുടെ മനസ്സിലേക്കും പാട്ട് തന്നെയാണ് വരുന്നത്. ആ.
അതുപോലെ തന്നെ സിനിമ കണ്ടവരും പറയുന്നത് എൻ്റെ പഴയ കാലത്തേക്ക് എന്നെ കൊണ്ടുപോയി, ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് എനിക്കുണ്ടാക്കി, ആ ഒരു രീതിയിൽ അവർ സംസാരിക്കുന്നു.
ഉം. ഉം. ഉം.
കാരണം അവർക്കൊക്കെ ഒരു സ്റ്റോറിയുള്ള ഒരു ഫിലിമായിട്ട് തോന്നി. ഒരു 50+ ഒക്കെ അവർക്ക് അങ്ങനെയാ ഫീൽ ചെയ്യുക.
ഉം. ഉം.
പക്ഷേ യൂത്തുകാർക്കൊക്കെ ചിലപ്പോൾ അത് ഡൈജസ്റ്റ് ചെയ്തൊന്നും വരില്ല.
ഉം. ഉം.
അത് ഒരിക്കൽ കണ്ട അങ്ങനെയുള്ളവർക്ക് എനിക്ക് എന്റെ സജഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഡൈജഷൻ ആവില്ല, പക്ഷെ സെക്കൻഡ് ടൈം കൂടെ കണ്ടു നോക്കുക, അപ്പോഴേ അവർക്ക് മനസ്സിലാകുന്ന രീതിയിലേക്ക് എത്തുള്ളൂ.
ഉം. ചേച്ചി എങ്ങനെ ഈ ഡോക്ടർ കഥാപാത്രമാണ് ചേച്ചി ചെയ്യുന്നത്?
ആ ഡോക്ടർ കഥ
എങ്ങനെയാണ് കഥാപാത്രത്തിലേക്ക് എത്തുന്നത് എങ്ങനെ ശരിക്കും? സിനിമയിൽ ആദ്യമായിട്ടാണ്.
സിനിമയിൽ ആദ്യമായിട്ടാ.
ആ.
ഞാൻ പ്രൊഡ്യൂസർ വഴിയാണ് വരുന്നത്.
ആ.
പിന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഉം.
ക്യാമറയുടെ മുന്നിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് സാധിച്ചു.
ആ. ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമ.
ചെറുപ്പത്തിൽ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
ഞാൻ സ്റ്റേജ് ഫിയർ ഒന്നുമില്ല എനിക്ക്.
ആ.
കാരണം കുഞ്ഞിലേ അമ്മ എല്ലാ കോമ്പറ്റീഷൻസിനും ഒക്കെ പങ്കെടുപ്പിക്കും.
ആ.
അപ്പം അങ്ങനെ എനിക്ക് സ്റ്റേജ് ഫിയർ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിലൊരു ഫിയറൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവിടെ എനിക്ക് ധൈര്യം തന്നത് പോളിയമ്മയാണ്.
പോളി ചേച്ചിയാണ്.
കാരണം അവിടെ ഞങ്ങൾ മൂന്നുപേരാണുള്ളത്.
ഉം.
ഞാനും പോളിയമ്മയും രേണു ചേച്ചി ആണ് ഉണ്ടായിരുന്നത്.
ഉം. കോമ്പിനേഷൻ
ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരും കാണാ ഉള്ളത്. അപ്പം ആദ്യം ഒന്ന് പതറിയപ്പോൾ എന്നോട് പറഞ്ഞ് ഫസ്റ്റ് ടൈം അല്ലേ, ഇങ്ങനെയൊക്കെയാ, കുഴപ്പമില്ല, പൊക്കോ, ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി എന്ന്. അപ്പം എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയി. കാരണം എനിക്ക് പരിചയമുള്ള ആരുമില്ല.
ആ.
ശരിക്കും ഞാൻ ഫിലിമിൽ TV-യിൽ കണ്ടിട്ടുണ്ടെങ്കിലും സ്ക്രീനിൽ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്.
ഉം.
അപ്പോഴും ഒരു എന്താ പറയുക, മുന്നേ ഉള്ള പരിചയം പോലെ എന്നോട് ഇടപഴകിയ ഒരു വ്യക്തിത്വമാണ്. എനിക്ക് ശരിക്കും അവിടെ എൻ്റെ എല്ലാ പ്രോഗ്രാമിനൊക്കെ അമ്മ കൂടെ വരും.
ആ.
ശരിക്കും അന്ന് എൻ്റെ അമ്മ കൂടെ വന്നിട്ടില്ല. ആ ഒരു പേടി എനിക്കുണ്ടായിരുന്നു.
ഷൂട്ടിന്.
ശിവയുടെ അമ്മ കൂടെ വന്നില്ല. അപ്പം എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അവിടെ എനിക്ക് അമ്മയെ പോലെ നിന്ന ഒരാളാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടി.
ഉം.
അപ്പം നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
പോൾ
ആദ്യത്തെ സിനിമയാണെന്ന് തോന്നൂലായിരുന്നു. സരിത നന്നായിട്ട് ചെയ്ത്.
ആ. ആ. ആ.
ഞാൻ പറഞ്ഞു പേടിക്കാനൊന്നും വേണ്ട, ഇതൊക്കെയാണ് ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും.
ആ. ഉം. ഉം.
അപ്പൊ അതുകൊണ്ടൊന്നും നോക്കാനില്ല, പറഞ്ഞ എന്നെ ഡയലോഗ് അതുപോലെ അങ്ങോട്ട് പറയുക, അത്രേ ഉള്ളൂ.
ആ. ആ.
എന്തെങ്കിലും തിരുത്തണമെങ്കിൽ അവർ തിരുത്തിക്കോളും, നമ്മ പേടിക്കേണ്ട കാര്യമില്ല.
പോളി ചേച്ചിയുടെ ആദ്യത്തെ സിനിമ ചെയ്ത സമയത്ത് ഇതേമാതിരിയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നോ?
എനിക്കുണ്ടായില്ല, എനിക്കുണ്ടായില്ല.
അണ്ണൻ തമ്പിയില് ഉണ്ടായില്ല അല്ലേ? ആ.
കാരണം എന്നോട് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ചെന്നപ്പോൾ, അതായത് ബെന്നി പി നായരമ്പലം, ബെന്നിയുടെ 7 നാടകം ഞാൻ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ? ആ. ആ.
അതെല്ലാം 7ഉം 7ആയിരുന്നു. അത്ര നന്നായിട്ട് എനിക്ക് വേഷം എഴുതി തന്നിട്ടുണ്ട്.
ഉം.
നല്ല കോമഡി എഴുതുന്ന ആളാണല്ലോ ബെന്നി. അപ്പൊ അതുകൊണ്ട് ബെന്നി എന്നോട് പറഞ്ഞ്, പൗളി ചേച്ചി നമ്മുടെ സാധനമാണ്, അങ്ങോട്ട് അതേപോലെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. നമ്മുടെ സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ വൈപ്പിങ്കരയിലുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കുമല്ലേ, അതങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഒരു കരച്ചില്ല മമ്മൂട്ടിനെ നോക്കി ഇങ്ങനെ ഡയലോഗ് പറയുന്നത്.
ഉം.
mammootty വന്നില്ല, കയ്യാ തന്നത് എനിക്ക്.
ആ. കയ്യാണോ mammootty?
കയ്യാണ് mammootty, ഇത് മമ്മൂട്ടിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന.
ആ. ആരുടെ കയ്യാ?
ഏതോ ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ഇത് ക്യാമറയുടെ പോസ് ചെയ്യാനായിട്ടുള്ള രീതിയിൽ അവരിങ്ങനെ പിടിച്ച് അതിൽ നോക്കി പറഞ്ഞു, ഇതിൽ നോക്കി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ. ആ.
ക്യാമറ നോക്കണ്ട, ഇതിൽ നോക്കി പറഞ്ഞോളാം.
ആ. ആ.
അപ്പൊ ഞാനങ്ങോട്ട് പറഞ്ഞു, മമ്മൂട്ടിയുടെ മുഖമാണെന്നുള്ള മനസ്സിൽ വെച്ചിട്ട് അങ്ങോട്ട് പറയുന്നത്.
ആ.
ഒറ്റ ഡയലോഗല്ലേ ഉള്ളൂ. മോനെ അപ്പു വാസുണ്ണം പോയടാ, എനിക്കിനി ആരുമില്ലടാ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ, ഒറ്റ സീന് അങ്ങനെ പറഞ്ഞു.
ആ.
പക്ഷെ എനിക്കത് അന്നേരത്ത് ആംഗിള് നോക്കേ ക്യാമറ നോക്കേ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
നമ്മളങ്ങോട്ട് പറഞ്ഞു. അപ്പൊ അത് ഓക്കെ ആയിരുന്നു.
ഉം.
mammootty വേഗം വന്നു, mammootty വന്ന് നിന്ന് എൻ്റെ പ്രസന്റേഷൻ കേട്ടപ്പോ സംസാരിച്ച് അത് ആരാണെന്നൊക്കെ ചോദിച്ചപ്പോ സിദ്ദിഖ് എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്.
ആ. ആ.
അപ്പൊ സിദ്ദിഖ് പറഞ്ഞ് അത് നമ്മുടെ പൗളി ചേച്ചിയാണെന്ന് പറഞ്ഞു. ഞാൻ വള്ളിക്കൽ സൂട്ടിൻ്റെ അടക്കുമ്പോൾ തുടങ്ങി ചേച്ചിയുടെ നാടകം കാണണേണെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ സിദ്ദിഖ് പറഞ്ഞു.
സിദ്ദിഖ. ആ. ഉം.
അപ്പൊ മമ്മൂക്ക പറഞ്ഞ് ആ അവരുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് അവരെന്നോട് കൊണ്ടത് പോയത് എന്താണെന്ന് പറഞ്ഞു.
<chuckles> ആ.
അങ്ങനെ പുള്ളി എണീറ്റ് വന്നു.
വന്ന് കരഞ്ഞ് പറയണ സീനാ. കരഞ്ഞ് പറഞ്ഞപ്പോ ഞാൻ അപ്പൊ കണ്ണീര് ഒഴുകണേ, കരഞ്ഞ് പറയുമ്പോഴത്തെ കരഞ്ഞ് എനിക്ക് കണ്ണീര് പെട്ടെന്ന് വരും, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ.
അപ്പൊ ഇങ്ങനെ കരഞ്ഞപ്പോഴേക്കും ഈ സ്വരാജ് പറയും, മമ്മായി ഇനി ആരെങ്കിലും വന്നിട്ട് കരഞ്ഞാൽ മതി എന്ന് പറയും. ഉടനെ എന്നെ കണ്ണീര് അപ്പൊ ഞാൻ ആന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ നമുക്ക് പറഞ്ഞ് ആന്നിങ്ങനെ കാണിക്കണ്ട പോളി, ഇങ്ങനെ കാണിച്ചു എന്ന് പറയും.
ഉം. ആ.
ശരിയെന്ന് സമ്മതിച്ചോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ശരിയെന്ന് സമ്മതിച്ചിട്ട് കണ്ണീര് പെട്ടെന്ന് അങ്ങോട്ട് തുടച്ചും കളഞ്ഞു.
ഉം.
അതായിരുന്നു എൻ്റെ ഫസ്റ്റ്. അപ്പൊ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല, പേടിയുണ്ടായില്ല.
ഇല്ല. മമ്മൂക്കയുടെ കൂടെ ആയാലും പേടിയൊന്നും ഉണ്ടായില്ല അല്ലേ?
മമ്മൂക്കയുടെ ആണെങ്കിൽ മമ്മൂക്കയുടെ കൂടെ എനിക്ക് പേടിയില്ല. ഞാൻ കാര്യം മമ്മൂക്കനെ കൂടി നാടകം 75 കളിച്ചിട്ടുണ്ട്.
അത് ശരി. ആ.
അപ്പം മമ്മൂക്കിനെ നല്ലോണം അഭിനയിക്കണ അവിടെ വേറെ നടന്മാരുണ്ടായിരുന്നു.
ഓ.
അപ്പൊ നമുക്ക് പുള്ളി എനിക്ക് അപ്പൊ പുള്ളി ഇത്രയും അഭിനയിക്കുള്ളല്ലോ എന്നുള്ള ഒരു സാധനം അന്ന് കിടപ്പുണ്ട്.
ആ ഹാ ഹാ.
ഇപ്പം mammootty ഭയങ്കര പത്മശ്രീ അവാർഡൊക്കെ മേടിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അടുത്തെത്താൻ പറ്റാത്ത അത്രയും ലെവലിലാണ് പുള്ളി.
ആ ആ.
പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ കിടക്കുന്ന സാധനം അതായിരുന്നു. അപ്പൊ മമ്മൂക്കിനേലും 75 അഭിനയിക്കുമ്പോ മമ്മൂക്കയുടെ ഒപ്പം പഠിച്ച ആന്റണി പാലക്കലാണ് ഏറ്റവും ടോപ്പ് നടൻ അന്നത്തെ അവിടുത്തെ.
75-ല് ഒന്നിച്ച്. അത് ശരി. ആ.
മമ്മൂക്ക ഭംഗി കൊണ്ടാണ് പിടിച്ചിരുന്നത്. പക്ഷെ പ്രസന്റേഷനിൽ ആന്റണി പാലക്കലിനെ വെട്ടിക്കാൻ പറ്റില്ലായിരുന്നു അന്ന്.
ആ.
പിന്നെ ആ ആന്റണി പാലക്കനായിട്ട് പുള്ളി നാടക സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും മമ്മൂക്കയുടെ അത്ര എത്താനായിട്ട് പാലക്കനും പറ്റിയിട്ടില്ല.
ഉം ഉം ഉം.
അത് ഈ സിനിമയും നാടകവും രണ്ടും രണ്ടാണ്, അതിൻ്റെ വ്യത്യാസമാണ്.
വ്യത്യാസമല്ലേ? ഉം. ഉം ഉം.
പക്ഷെ എനിക്ക് ആ വിഷമ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ നാടകത്തിലും വളരെ ഈസി ആയിട്ട് സംസാരിക്കണതാണ്, ഡയലോഗൊന്നും അങ്ങനെ വിലമെടുത്തും അങ്ങനെയൊന്നുമില്ല.
ഉം. ആ ആ.
അപ്പം അതുകൊണ്ട് എനിക്ക് അത് ഈസി ആയിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്.
ആ. ഈ കഥാപാത്രം എടുക്കുമ്പോഴും ഇപ്പോൾ എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ സിനിമയുടെ കഥാപാത്രം പറയുമ്പോഴും ചേച്ചി ഭയങ്കര വൈകാരികമായിട്ടാണല്ലോ ഈ കഥേൻ്റെ ഓരോ പ്രോസസ്സും പറയുന്നത് ഭയങ്കര വൈകാരികമായിട്ട്. അപ്പൻ്റെ ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോഴും അപ്പൻ്റെ കഥാപാത്രമൊക്കെ പറഞ്ഞപ്പോൾ അത് ഏറ്റവും വൈകാരികമായിട്ടാണ് നമ്മളോട് പ്രസന്റ് ചെയ്യുന്നത് ചേച്ചി.
ആ അതെ.
അത്രയും അങ്ങനെയാണ് എല്ലാ കഥാപാത്രവും.
അത് നമ്മൾ കിട്ടുന്ന സാധനം എന്താന്ന് വെച്ചാൽ അതനുസരിച്ച് അത് ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് നമ്മൾ പറയണത്.
ഉം.
ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഭീഷ്മപർവ്വത്തിലൊരു ഡയലോഗാണ് മമ്മൂക്കിനെ കൂടി ഉണ്ടായിരുന്നത്.
ആ.
ആ ഡയലോഗ് എനിക്ക് തന്ന് പഠിച്ചോളാൻ പറഞ്ഞു. മമ്മൂക്ക വരുമ്പോൾ പറയാനുള്ളതാണ് സിംഗ് സൗണ്ട് അവിടെ അമൽ നീരദിന്റെ പടം.
ആ. ഉം.
നമുക്കറിയാം അവരുടെ പൊസിഷൻ എന്താണെന്നും ഇന്ന ആളാണ് കൂടെയാണ് ചെയ്യാനുള്ളതെന്നുള്ള നമ്മുടെ ഉള്ളിലൊരു ബോധമുണ്ടല്ലോ.
ഉം.
അപ്പൊ അവിടെ നമ്മൾ താഴ്ന്നു പോകരുതില്ല. അപ്പൊ അതുകൊണ്ട് ആ ഡയലോഗ് പച്ചവെള്ളം പോലെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് പറഞ്ഞാൽ അങ്ങനെ കിട്ടൂല കറക്റ്റ്.
ആ.
പക്ഷെ ആ ഡയലോഗ് ഞാൻ തന്ന വഴി പച്ചവെള്ളം പോലെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഡയലോഗ് ആക്ഷൻ പറഞ്ഞപ്പോൾ ഞാൻ ഡയലോഗ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഒരു സീനാണ് നമുക്ക് നെഞ്ചി തട്ടുന്ന ഒരു സീനേ ഉള്ളൂ.
ആ.
അതായത് രണ്ടുമൂന്ന് പേര് വന്ന് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി.
ഉം.
വിളിച്ചുകൊണ്ട് പോയിട്ട് ഒന്നും കാണാൻ പോലും പറ്റിയില്ല അവനെ, കത്തിച്ച് കളഞ്ഞില്ലേ. അവർ വായിക്കണ ബൈബിൾ തന്നെയല്ലേ ഞാനും വായിക്കണത്. അത്ര നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് വേഗം എന്നോട് ഇങ്ങനെ വണങ്ങി ആ ഡയലോഗ്, അത്ര ഒരു പാരഗ്രാഫ് ഡയലോഗ് ഉണ്ട് പറഞ്ഞ് അത്ര നന്നായിട്ട് പറഞ്ഞിട്ടായിരിക്കുമല്ലോ നമുക്ക് എന്നോട് ഇങ്ങനെ കാണിച്ചത്.
അത് ശരി.
എനിക്ക് ഭയങ്കര സംതൃപ്തിയായിരുന്നു ഫസ്റ്റ് ടേക്കിൽ തന്നെ അങ്ങനെ പറയാൻ പറ്റിയത്.
ഉം, ഉം. ഉം, ഉം.
നമ്മളാ റോള് കിട്ടുമ്പോൾ അത് ഇതിൻ്റെ അകത്ത് തന്നെ എന്നിട്ട് നീ അറിഞ്ഞില്ലല്ലോ സീനിൽ ഒരമ്മയുടെ മാക്സിമം സാധനം ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്.
ആ.
എനിക്ക് തന്നെ അറിയാം. ഒരു പുഴയുടെ അരികത്ത് ചെന്നിട്ട് ഈ പെണ്ണിൻ്റെ അടുത്ത് ഇവൻ ചെന്ന് പോകുന്നതിന് മുമ്പ് എനിക്ക് ചെല്ലാൻ വേണ്ടി ഉള്ള വെപ്രാളത്തിൽ ഞാൻ ഓടി വന്നിട്ട് വരുമ്പോൾ കടുത്ത് വഞ്ചിക്ക് അപ്പുറത്ത് കിടക്കണം, ആ കടുത്ത് വഞ്ചി പോവും. പിന്നെ ഞാൻ അവിടെ നിന്ന് വിഷമിക്കണത് എനിക്ക് പോലും പരിസരബോധം ഉണ്ടായിരുന്നില്ല.
ഉം.
അത്രയും നന്നായിട്ട് എനിക്കത് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
ഉം, ഉം.
എനിക്ക് തന്നെ റോളൊക്കെ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റിയ റോളുകളെല്ലാം വിളിക്കണതും ചെയ്യണത് മനസ്സിൽ തങ്ങണമുണ്ട് ആളുകളുടെ.
ഉം, ഉം.
അപ്പം അത് ഒരു ദൈവഭാഗ്യമാണ് പറയാൻ പറ്റുള്ളൂ.
ആ.
അതായത് നമ്മുടെ കൂടെ വന്ന പിള്ളേരോടും നമ്മൾ മാക്സിമം നമ്മ ഇപ്പൊ സരിത ഒന്ന് ആദ്യമായിട്ട് വന്നെണെങ്കിൽ എന്നുള്ളത് എനിക്ക് തോന്നിയില്ല.
ആ. ആ.
സരിത ഒരു നടിയാണ്. അതായത് ഒരു ചെറിയ സീൻ ചെയ്യണവരും വലിയ സീൻ ചെയ്യണവരും സിനിമയിൽ ഒന്ന് തന്നെയാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ എനിക്ക് ഒരു സിനിമയിലും ഇങ്ങനെ നായിക വേഷം ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഞാൻ നായിക വേഷത്തിന്റെ ഒപ്പം തന്നെ നിൽക്കണ ഒരാളാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്.
ഉം, ഉം.
അത് ഞാൻ സരിതനോട് പറഞ്ഞോളൂ, സരിത സൂപ്പറായിട്ട് ചെയ്തു, ഒരു കുഴപ്പമില്ല, ഇവിടെ അന്നും പേടിക്കാനില്ല, വെച്ചിളക്കിക്കോന്ന് പറഞ്ഞു. അതാണ് അതാണ്.
ആ. ഈ സരിത ചേച്ചി ഈ ഡോക്ടർ വേഷം ചെയ്യുമ്പോഴും അതില് നടത്തുന്ന മുന്നൊരുക്കം എന്താണ്? ഈ പൗളി ചേച്ചിയൊക്കെ പറഞ്ഞു തരുന്ന ഈ കോൺഫിഡൻസ് തന്നെയാണോ?
അത്രേ ഉള്ളൂ.
ആ.
കാരണം ശരിക്ക് ഒരു ക്യാരക്ടറായിട്ടങ്ങ് മാറിയാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് അവിടെ ചെന്നപ്പോഴ് പറഞ്ഞു തരുന്നു, ഞാനങ്ങ് ചെയ്തു, അത്രേ ഉള്ളൂ. പക്ഷെ അതിൽ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിക്കുകയാണ് ശരിക്ക് ഇപ്പോഴാണ് ഞാൻ ഡോക്ടറായിട്ട് മാറിയത്.
ഉം. ഉം.
അതായത് ഷൂട്ടെല്ലാം കഴിഞ്ഞപ്പോഴേ അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഞാൻ ഡോക്ടറാണ് എന്നുള്ളൊരു തീരുമാനം, ഞാൻ ഡോക്ടറാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് വരുന്നത്.
ഉം.
പക്ഷെ ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ആദ്യമേ വന്നിരുന്നുവെങ്കിൽ എന്നെനിക്ക് തോന്നിപ്പോയി.
ഉം, ഉം, ഉം.
കാരണം ശരിക്ക് പറഞ്ഞു കേട്ടത് നിന്നുള്ളൊരു അറിവാണ്. കാരണം നമ്മൾ ആ ക്യാരക്ടറായിട്ട് മാറുമ്പോൾ നമുക്കതിലങ്ങ് അലിഞ്ഞ് ചേർന്നങ്ങ് അഭിനയിക്കാൻ പറ്റും എന്നെനിക്ക് പറഞ്ഞു തന്നു.
ഉം.
പക്ഷേ ഞാൻ അതൊന്നും അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഞാൻ ഓടിപ്പോകുന്നു, എന്താണെന്ന് അവർ പറയുന്ന അനുസരിച്ച്, അവർ എനിക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് മാത്രം ഞാനിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു.
ഉം.
അതിലപ്പുറത്തേക്കൊന്നും എൻ്റേതായിട്ടുള്ള രീതിയിലൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ഉം.
പക്ഷെ ഞാൻ ചിന്തിച്ചു തുടങ്ങിയത് എല്ലാം കഴിഞ്ഞിട്ടാണ്.
അത് സാരമില്ല, ഇനി അടുത്ത സിനിമക്ക് ചെയ്യാല്ല.
ഉം. <laughs>
ശരിയാ, എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസാ.
ആ, ആ.
എനിക്കൊരു പാഠമാണത്.
ആ, ഈ സിനിമയിൽ വിപരീതമായിട്ടാണോ ഈ നാടകത്തില്? ഇപ്പോ ചേച്ചി തന്നെ പറഞ്ഞില്ലല്ലോ, കൂടെ അഭിനയിക്കുന്നത് പി ജെ ആന്റണി ചേട്ടനാണെങ്കിലും ചേട്ടന്റെ മേലെ നമ്മള് വോയിസ് റേസ് ആവണം, അല്ലെങ്കിൽ അത്രയും മത്സര ബുദ്ധിയോടെയാണ് ചേട്ടന്റെ കൂടെ അഭിനയിക്കുന്നത്.
ആ അഭിനയിക്കണത് അത് സിനിമയിൽ നമുക്കങ്ങനെ അവസരങ്ങൾ ഉണ്ടാവൂല, വളരെ കുറച്ച് അവസരങ്ങൾ.
അതങ്ങനെ സിനിമയിൽ വിപരീതമായിട്ടാണ്. ആ
കാരണം എന്താ പറഞ്ഞാൽ ഇപ്പം നമ്മൾ അങ്ങോട്ട് ഇപ്പം ആദ്യത്തെ സിനിമ, അതിനകത്ത് ഞാനും ബിജുമേനോനും കൂടി ഭയങ്കര പോരാണ്.
ആ
അതെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രതികരിക്കാനായിട്ട് ബിജുവിന് പ്രതികരിക്കാനും എനിക്ക് പ്രതികരിക്കാനുമുള്ള സീനുണ്ട്.
ആ
തമ്മിൽ തമ്മിൽ ഇപ്പം കോഴിപ്പോരെന്ന് പറഞ്ഞ സിനിമ ചെയ്ത് അപ്പുറം ഇപ്പുറമുള്ള അയൽവാസികൾ തമ്മിൽ സ്നേഹമായിട്ട് ഇരുന്നിട്ട് ഒരു ഇടയണതാ.
ആ ഉം.
ഇത് അവര് പറഞ്ഞതിന്റെ തിരിച്ച് നമ്മൾ പറഞ്ഞു. അപ്പൊ അവര് അപ്പം നമുക്ക് ഈ നാടകം പോലെ പറയാം.
ആ ഹാ ഹാ അങ്ങനത്തെ സീന് വരുമ്പോ.
അല്ലാതെ നമ്മൾ സീൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളും ചിലപ്പോൾ ഉണ്ടാവില്ല.
ആ ഹാ ആ
സിനിമയിൽ അങ്ങനെയല്ലേ, കുറച്ച് സീൻ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് പോവല്ലേ. പക്ഷെ നാടകത്തിൽ അതുപോലത്തെ വളരെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അപ്പം നമുക്കത് ഇപ്പൊ പറയാം.
ആ ആ
ഇപ്പൊ ബിജുമേനോന്റെ അലിയിലെ സിനിമയിൽ ചെയ്തപ്പോ ബിജുമേനോൻ പറഞ്ഞതിന്റെ എതിരെ എനിക്ക് പറയാം.
ആ ആ
ബിജുമേനോനോട് ഇവിടെ നിന്ന് കിടക്ക്, അവിടെ കിടന്ന് വല്ല പാടില്ലാണ്ടായാലും എനിക്ക് നോക്കാൻ പറ്റൂല, ഇറങ്ങി വരൂലെന്ന് പറയും മുകളിലേക്ക് തന്നെ.
ഉം. ആ ആ ജനലിന്ന് ചായ കൊണ്ടേ കൊടുക്കുമ്പോ.
അപ്പൊ ഞാൻ പറയും ജനലിലെ കൂടെ ചായ കൊണ്ടേ കൊടുക്കണം. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഞാൻ പറയും അങ്ങനെ ഞാൻ പറ്റില്ല, കൂട്ടുകിടക്കാം പേടിയായിട്ടല്ലേ, പേടിയാണെന്ന് പറഞ്ഞാൽ മാത്രം ഞാൻ ഇങ്ങോട്ട് കയറി വരുള്ളൂ. ആ എന്നാ പേടിയാണ് വാ എന്ന് പറയും.
ആ
അപ്പൊ അതങ്ങനെ എതിര് പറയാം. അപ്പൊ ആ സമയത്ത് നമുക്ക് നാടകം പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടും പറയാനായിട്ട്.
ആ ആ ആ ആ
അല്ലെങ്കിൽ നമുക്ക് ഒരു സീൻ തന്ന് അത് നമ്മൾ ചെയ്ത് ഇങ്ങ പോന്നി.
നാടകത്തിന് സമയത്ത് ഈ തിലകൻ ചേട്ടനും പി ജെ ആന്റണി ചേട്ടനൊക്കെ ചെയ്യുമ്പോ അതുപോലെ മത്സരിച്ച് അഭിനയിക്കുന്നു.
അതൊരു മത്സരിച്ച് അഭിനയിക്കണം.
ആ
കാരണം നമ്മുടെ അന്നെന്ന് തിരിച്ചു പിടിക്കും.
അവരും തിരിച്ചങ്ങനെ പിടിക്കില്ലേ?
നമ്മൾ പറഞ്ഞ പിച്ചില്ലേ, അതിലാണ് നാടകം പോണത്.
ആ
ഇപ്പൊ ഫസ്റ്റ് തന്നെ നാടകം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ പിച്ചായിരിക്കും നാടകം ഫുള്ള് പോണത്.
ആ
ഇപ്പൊ ആദ്യത്തെ സീനിൽ ആദ്യത്തെ ഡയലോഗ് നമ്മൾ തുടങ്ങാന്ന് പറഞ്ഞാൽ അച്ചാമ്മക്കുട്ടൊരു അച്ചായൻ എന്നും പറഞ്ഞ് ഞാൻ തുടങ്ങിയാൽ മാത്രമേ അതിന്റെ മുകളിൽ തന്നെ ഇങ്ങനെ അതിങ്ങനെ പോരുള്ളൂ.
ആ ആ നമ്മൾ താണു തുടങ്ങിയ എല്ലാം ഫുൾ എനർജി പോകും.
അതേസമയം അച്ചാമ്മക്കുട്ടൊരു അച്ചായൻ എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയാൽ നാടകം താന്നു പോകും, അങ്ങനെ ആയി പോകും.
ഉം.
അപ്പൊ ഇവര് പറഞ്ഞതിന്റെ മേലെ പറയണമെന്നാണ് അവർ പഠിപ്പിക്കണത്.
ഉം.
അവിടെ ഈ തൊഴുത്തിക്കുത്തില്ല, ചെയ്യാൻ പറ്റില്ല അവിടെ.
ഉം.
എന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞതിന്റെ ഡയലോഗിന്റെ മേലെ നീ പറയണം എന്നാണ് അനുചേട്ടൻ പറയുള്ളൂ.
ഉം.
അപ്പൊ അതുപോലെ തന്നെ അതിന്റെ അടുത്തത് തിലകൻ പറയും. അങ്ങനെ മത്സരം എന്ന് പറഞ്ഞാൽ മത്സരമുണ്ട് നാടകത്തിൽ, അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ആ.
അതാണ്.
ചേച്ചിയുടെ മൊത്തം സിനിമ കരിയർ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈമായോ എത്ര കാലം എടുത്താലും അത് സ്ട്രൈക്കിംഗ് ആയി തോന്നുന്ന കഥാപാത്രം. അതിൽ തന്നെ ഈ വോയിസ് റെൻഡറിങ്ങും ഈ കരച്ചിലിന്റെ, ഇപ്പൊ ചേച്ചി നേരത്തെ സംസാരിച്ചപ്പോഴും കരച്ചിലിന്റെ ആ ടോണും ഒക്കെ അടയാളപ്പെടുത്തുന്ന രീതിയിലാണ്.
അതെ അതെ
അതിൽ ഈ പറഞ്ഞ മത്സരിച്ച് അഭിനയിക്കലുണ്ടോ?
അതെ, മത്സരിച്ച് അഭിനയിക്കേണ്ട ഇത് വന്നില്ല അവിടെ.
ആ
ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഒപ്പം ഉള്ള ആളുകൾ ഒപ്പം പറഞ്ഞു പറയാനുള്ള ആളില്ല അവിടെ.
ആ ആ
നമ്മൾ തന്നെ അത് ലീഡ് ചെയ്ത് നിന്ന്. കാരണം ഈ ലിജോ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ നാട്ടിൽ മരിച്ചു കഴിയുമ്പോൾ കരണ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേച്ചി കരഞ്ഞാൽ മതി.
ഉം.
ഞാൻ പ്രത്യേകിച്ച് ചേച്ചിനോടൊന്നും പറഞ്ഞില്ല, ചേച്ചിക്ക് ഉചിതമെന്ന് തോന്നണത് ചേച്ചി പറഞ്ഞു എന്നാ പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ വഴിക്ക് അങ്ങോട്ട് മാറിയത്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പദം പറഞ്ഞ് കരയിൽ സ്ഥിരമുള്ളേന്ന്.
ആ ചേച്ചിയും കേട്ട.
എൻ്റെ ഓർമ്മയിൽ കേട്ടേക്കണം. എൻ്റെ അമ്മ, അമ്മൂമ്മ, അപ്പം മരിച്ചപ്പോഴൊക്കെ ഇങ്ങനെ കരയണതൊക്കെ ഇങ്ങനെ കേട്ടിട്ട് കേട്ടിട്ട് എൻ്റെ മനസ്സിൽ ആ സാധനം കിടപ്പുണ്ട്.
ഉം.
അപ്പം ഞാൻ ഈ കരച്ചിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ മറ്റേ അതങ്ങോട്ട് ഒന്ന് എടുത്ത് അതിൻ്റെ തൊട്ടിട്ട് ആ മനസ്സിൽ അമ്മയൊക്കെ ചെയ്യണ ആ സാധനം, അതൊരു ട്യൂണുണ്ടല്ലോ അതിന്, അത് അങ്ങനെ ഒരു സാധനം ഞാൻ ഇട്ടതാണ്.
ഉം. ആ. ആ. ആ.
അപ്പം അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. രണ്ട് സ്ഥലത്തേ ഞാനത് ഇടുള്ളൂ.
ആ.
ബാക്കിയെല്ലാം ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് കരയണേണ്, ശരിക്കും മരിച്ചു കിടക്കണതിൻ്റെ ആ പ്രയാസം തന്നെയാണ്. ഈ ഒരു സാധനം കൊണ്ട് അവിടെ ഒരു ചിരി, അത് മാത്രമല്ല ഒരു ക്ലാരിനെറ്റ് വായിക്കണ സീനുണ്ട്, ഓർക്കണ്ട.
ആ, അതെ. ആ.
അപ്പൊ വെള്ളി വായിക്കും. ആ സമയത്ത് ഈ കരച്ചിലെടുത്ത് ഞാൻ അവനെ നോക്കും എന്ന് പറഞ്ഞാൽ.
നിർത്തി നോക്കും. ആ. ഉം.
അപ്പൊ നമുക്കിത് വേണ്ടെങ്കിൽ വേണ്ടെന്ന് വെക്കാവുന്ന ഒരു സാധനമാണത്.
ആ.
പക്ഷെ നമ്മളങ്ങനെയല്ല, ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ. ആ.
അതാണ് ഈ മായയിലുള്ള പ്രത്യേകത.
അതെ, ആ ആ ആ സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ താളം വീണ്ടും ഡബിങ്ങിലും വീണ്ടും റീക്രിയേറ്റ് ചെയ്യണല്ലോ.
അതേപോലെ അതെ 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 കറക്റ്റ് അത് തന്നെ ചെയ്യണം.
അതന്നെ ചെയ്യണം.
അന്ന് അങ്ങനെ ചെയ്താലേ അത് വിജയിക്കുള്ളൂ നമുക്ക്.
ആ ആ ആ.
അത് അന്ന് അവിടെ സിങ് സൗണ്ട് ആണെങ്കിൽ പ്രശ്നമില്ല, ഓക്കെയാണ്. പക്ഷേ അത്ര ബഹളും ഇതാണ്, കരച്ചിൽ, ഇതൊക്കെ സൗണ്ട്, നമ്മുടെ ശബ്ദം അത്രയും കൃത്യമായിട്ട് വരുന്നൊന്നും വരില്ല.
മഴയും.
അപ്പം അതുകൊണ്ടാണ് നമ്മളത് പിന്നെ രണ്ടാമത് ഡബ് ചെയ്യണം.
ഉം. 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 ഉം.
രണ്ടാമത് ഡബ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. അന്ന് അതേ പിച്ചിൽ തന്നെ നമ്മൾ പറഞ്ഞാൽ മതി, തന്നു പോകാണ്ട് അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി.
ഉം. ഉം.
അത് നമ്മുടെ കൂടെ നിൽക്കണവർ അവർ ശ്രദ്ധിക്കുമല്ലോ അതൊക്കെ.
ഉം. ലിജോ ചേട്ടനും കൂടെ കൂടെ നിന്നിട്ട്.
ആ ലിജോ ഉണ്ടായിരുന്നു അങ്ങനെ ഡബ് ചെയ്തപ്പോൾ അങ്ങനെയൊക്കെ.
അതെ. സരിത ചേച്ചിക്ക് എന്താ ഈ എന്നിട്ടും നീ അറിഞ്ഞില്ലല്ലോ പടം കഴിഞ്ഞ് ഈ റിസപ്ഷനൊക്കെ കഴിയുമ്പോ എന്താണ് ഫീലിംഗ്? ഇനി മുമ്പോട്ട് സിനിമ തന്നെയാണോ, ഇനി എങ്ങനെയാണ്?
എൻ്റെ പ്രൊഫഷനായിട്ടല്ല, എൻ്റെ ഒരു പാഷൻ അത്രേ ഉള്ളൂ.
ആ. ഉം. ഉം.
എനിക്കൊരു ഇഷ്ടമായിരുന്നു, അതൊക്കെ നിറവേറി എന്ന് ഞാനൊരു ആത്മസംതൃപ്തി അടയുകയായിരുന്നു.
ഉം. ആ.
പക്ഷെ ദിവസം ചെല്ലും തോറും ഒന്ന് ഈ, അതായത് ഈ ഫിലിം ഓരോ പ്രാവശ്യം കാണും തോറും,
ആ. ആ.
ഞാൻ ഒന്ന് രണ്ട് കൂടുതൽ കണ്ടു, 4-5 പ്രാവശ്യം കണ്ടു, തിയേറ്ററിൽ പോയി കണ്ടു.
തിയേറ്ററില്. ആ. ആ.
ഓരോ പ്രാവശ്യം കാണും തോറും എനിക്ക് ഫിലിം ഇൻഡസ്ട്രിയോടുള്ളൊരു ഇഷ്ടം കൂടിക്കൂടി വരിക.
ഉം.
അപ്പം പറയാൻ പറ്റില്ല, ചിലപ്പം നമ്മുടെ ഭാഗ്യം എവിടെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
സിനിമ ഒരു ഭാഗ്യമാണ് അല്ലെങ്കിൽ.
ആ ആ ആ ആ
ശരിയാ, ഭാഗ്യം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ. അപ്പൊ എനിക്കൊരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ, കാരണം അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ലാത്തൊരു ആൾക്ക് ആ ഒരു ഫീൽഡൊന്നും പറ്റില്ല, വേറെ സപ്പോർട്ടൊന്നും കിട്ടില്ല.
ആ ആ. ഉം.
അത് കാരണം ഞാൻ എഡ്യൂക്കേഷനിലോട്ട് പോയതാ.
ഉം.
അങ്ങനെയുള്ള എനിക്ക് വിചാരിച്ചിരിക്കാണ്ട് ഒരവസരം കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
ഉം. ചെറുപ്പത്തിൽ സിനിമാ അഭിനയം ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
കാണുമ്പോൾ ഉള്ള ഒരു തോന്നല്, ഞാൻ ഡോക്ടറായിട്ട് അഭിനയിച്ചാൽ എങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ മഞ്ജു വാര്യറിനെ എനിക്കിഷ്ടമാണ്.
ഉം. ആ.
അപ്പം മഞ്ജു വാര്യറിൻ്റെ ഓരോ സിനിമയൊക്കെ കാണുമ്പോഴിങ്ങനെ ഇതുപോലെ ഞാൻ ആ വയലുവരം ഓടിയാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ എന്താ ഇമാജിൻ ചെയ്യാറുണ്ട്.
ആ ആ.
അപ്പം അങ്ങ് അവിടെ നിന്ന് തുടങ്ങിയ ഒരു ഇഷ്ടമാണ്.
ഈ എന്നിട്ടും നീ അറിഞ്ഞില്ലല്ലോ സിനിമയില് ഒരു പാട്ട് ചേച്ചി അതിന്റെ ലിറിക്സും പാടിയിട്ടും ഉണ്ട് ചേച്ചി പറഞ്ഞു. അതിന്റെ രണ്ടുപേര് പാടാൻ പറ്റുമോ?
രാവിൻ നീളെ മഴ ചാരവേ ആ മഴയിൽ ഞാനലിയുമോ നീയൻ ചാരെ തണലാകവേ, കാലമേകും കനലണയുമോ കരകവിയുന്നു.
പാട്ട് മുമ്പ് പഠിച്ചിട്ടുണ്ട് ചേച്ചി അങ്ങനെ?
പാട്ട് പഠിച്ചിട്ടുണ്ട്.
ആ, ക്ലാസിക്കലായിരുന്നു.
ഞാൻ ശരിക്കും +2 മ്യൂസിക്കാണ്, നമുക്ക് കോട്ടയ്ക്കൽ സ്കൂളിലാണ് പഠിച്ചത്.
ആ
അവിടെ ഹ്യൂമാനിറ്റീസിൽ ഒരു പേപ്പർ മ്യൂസിക്കാണ്. പിന്നെ അത് കഴിഞ്ഞ് അത് കീർത്തനം വരെ ഉണ്ട്, ഗീതം കീർത്തനം വരെ. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു അവസരം കിട്ടിയത് ഞാൻ B.Ed പഠിക്കുമ്പോൾ ത്യാഗരാജയുടെ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട്
ആ ആ
സ്റ്റേജിൽ വലിയ വലിയ ഗായകരോടൊപ്പം ഇരുന്ന് പഞ്ചരത്ന കീർത്തനം പാടാനൊരു അവസരം കിട്ടി.
ആ
വെരി ഗുഡ്.
അതാ എൻ്റെ ലൈഫിൽ പാട്ടിനോട് എനിക്ക് കിട്ടിയൊരു വലിയ റിവാർഡെന്ന് പറയുന്നത് അതാണ്.
ആ ആ.
അങ്ങനെ ഒരു അവസരം.
ഈ എന്നിട്ട് നീ അറിഞ്ഞില്ല കഴിഞ്ഞിട്ട് പോളി ചേച്ചി ചെയ്യുന്ന സിനിമ ഏതായിരുന്നു?
അത് കഴിഞ്ഞിട്ട് കുറച്ചധികം പടം ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നിട്ട് നീ അറിഞ്ഞില്ല, കുറച്ച് പടം ചെയ്തിട്ടുണ്ട്.
നടക്കുന്നുണ്ട്. ആ,
ശലമോൻ എന്ന് പറഞ്ഞൊരു പടം. പിന്നെ ഇപ്പം ഈ നമ്മുടെ ആക്ഷൻ ഹീറോ ബിജു സാറിൻ്റെ ടൂവിലല്ല, മറ്റേ ആക്ഷൻ ഹീറോ ബിജുല ഡയറക്ടറല്ലേ എബ്രഷേ, ആ പുള്ളിയുടെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്, റേച്ചൽ എന്ന് പറഞ്ഞിട്ട്, ഹണി റോസാണ്.
ബിജു 2 അല്ലേ? ആ ആ, ഹെബർട്ട്. ആ, അത് ശരി. ആ ഹാ ഹാ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈസ്റ്റ് വെസ്റ്റ് വിജയൻ്റെ ഒരു പടം ചെയ്ത് ചിത്തിനി ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ കുറച്ച് പടങ്ങളുണ്ട് കേട്ടോ ചെയ്തിട്ടുണ്ട്, നല്ല നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ഉം.
പിന്നെ പ്രണയം തുടരുന്നു, ജനനം 1947 പ്രണയം തുടരുന്നു, അത് ചെയ്തിട്ടുണ്ട്.
1947. ആ, അതാണ് ഇപ്പോൾ റീസെന്റ് ആയിട്ട്.
അപ്പം അതിപ്പോൾ റിലീസായി.
ആ.
പിന്നെ അച്ചുവേട്ടൻ്റെ അവസാന ശ്വാസം എന്ന് പറഞ്ഞൊരു പടം. അങ്ങനെ കുറച്ച് നല്ല നല്ല പടങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. അപ്പൊ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും, സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും.
വളരെ സന്തോഷം.
Thank you.
Thank you.
എന്നാലും നമുക്ക് എപ്പോഴെങ്കിലും നമ്മുടെ എറണാകുളം ഏരിയയിൽ ഈ സിനിമ ഒന്ന് വരണമെന്നും ഇത് ഇവിടെയുള്ള ആളുകളൊക്കെ ഒന്ന് കാണണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം നല്ല വേഷമാണ് ചെയ്തേക്കണത്. നമ്മൾ ഒരു പടം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടുകാർ കാണുന്നതല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഉം.
അപ്പം അവിടെ കാണുമ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർ കാണും, അറിയാവുന്നവർക്ക് അറിയാം. പക്ഷെ എന്നാലും നാട്ടിലൊരു സിനിമ ചെയ്ത് നാട്ടിലത് എറണാകുളത്ത് വന്ന് നമ്മൾ കണ്ടു കഴിയുമ്പോൾ അപ്പം തന്നെ വിളി വരുമല്ലോ, പൗളി ചേച്ചി അത് തകർത്തട്ടാ എന്നിങ്ങനെ പറയുമല്ലോ നമ്മുടെ ആളുകൾ.
ആ ആ ആ അറിയുന്നവരെല്ലാവരും വിളിക്കാം. ആ,
അപ്പം അതിലൊരു ആഗ്രഹമുണ്ട്, ഈ പടം ഇവിടെ എവിടെയെങ്കിലും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പടം ചെയ്ത നമ്മുടെ ഡയറക്ടറുടെ പേര് സിജു അല്ലേ?
ഷിജു.
സിജു അവന് പിന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാരക്ടർ അഭിനയിച്ചിട്ടേക്കണമെന്ന് പറഞ്ഞാൽ തനി ഒരു പക്കാ സാധനമായിട്ട് തന്നെ ആ ഫിഗറിലുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുമുണ്ട് ഒരു ഉം. തനി നെഗറ്റീവ് റോൾ അല്ലേ?
ആ അതെ, അത് നന്നായിട്ട് വന്ന് അടുത്തൊരു സിനിമയും കൂടി അവർക്ക് ചെയ്യാൻ പറ്റട്ടെ, നല്ല രീതിയിൽ ഇതാവട്ടെ എന്നുള്ള ആഗ്രഹത്തോടൊരു പ്രാർത്ഥനയോടുകൂടി.
Thank you, ഒരുപാട് നന്ദി.